ഉച്ചത്തിൽ പറയാ ഹല്ലേലൂയ, ഹല്ലേലൂയ, എല്ലാവരും ദയവേത് ഇരിക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മൾ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനേകം കുട്ടികൾ ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അനേകം ചേട്ടന്മാരും ചേച്ചിമാരെല്ലാം വിദേശത്തേക്ക് പോകാൻ വേണ്ടിയുള്ള OET എഴുതുന്നു, ഇന്റർവ്യൂ, പിന്നെന്താ IELTS എഴുതുന്നു, പിന്നെന്താ ഓരോ തരത്തിലുള്ള പരീക്ഷകൾ എഴുതുന്നു, തലകുത്തി മറിയുന്നു, ഓടുന്നു, പരക്കം പായുന്നു. അങ്ങനെ വളരെ തിരക്കിലാണ് പല ആളുകളും. അതുപോലെ ചേട്ടന്മാരാണെങ്കിൽ കടം വീട്ടാൻ വേണ്ടി ഓടി നടക്കുന്നു, പിന്നെ സ്ഥലം വിൽക്കാൻ വേണ്ടി ഓടി നടക്കുന്നു, അതെങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കുടുംബത്തെ ഒന്ന് സ്റ്റഡിയാക്കാൻ വേണ്ടി അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒത്തിരി പേരെന്താ വെച്ചാൽ രോഗങ്ങൾ ചികിത്സിച്ച് ശരീരത്തെയൊക്കെ ഒന്ന് ആരോഗ്യത്തിലേക്ക് കൊണ്ടുവന്ന് കാര്യങ്ങൾക്കൊന്ന് നേരെ വിധത്തിലാക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒത്തിരി പേര് കുടുംബ പ്രശ്നങ്ങളൊക്കെ നേരെയാക്കി ഭാര്യയായുള്ള പ്രശ്നമൊക്കെ പറഞ്ഞു തീർത്ത് എല്ലാം ഒന്ന് നല്ല സമാധാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ച് കുടുംബമൊക്കെ ഒന്ന് ശരിയാക്കാൻ, ബന്ധങ്ങളൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി അവരുടെ കഠിനമായ പരിശ്രമം, അത്യധ്വാനം അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതെല്ലാം ചെയ്താലും നാം കണ്ടുമുട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിഭാസം എന്ന് പറയുന്നത് ജെറമിയ പ്രവചനത്തിൽ 9-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. 21-ാമത്തെ തിരുലിഖിതം, ജെറമിയ 9-ാം അധ്യായം 21-ാമത്തെ തിരുലിഖിതം. മരണം നമ്മുടെ കിളിവാതിലിലൂടെ കയറി വരുന്നു, നമ്മുടെ കൊട്ടാരങ്ങളിൽ അത് പ്രവേശിച്ചു കഴിഞ്ഞു. ആ രണ്ട് സെൻറ്റൻസാണ് ഇന്ന് ചിന്തിക്കാൻ എനിക്കൊരു പ്രചോദനം. മരണം നമ്മുടെ കിളിവാതിലിലൂടെ കയറി വരുന്നു, നമ്മുടെ കൊട്ടാരങ്ങളിൽ അത് പ്രവേശിച്ചു കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേറൊരു വാക്യം പറഞ്ഞാൽ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ഇടവകകളിലും രൂപതകളിലും സഭാ സമൂഹങ്ങളിലും മരണം കയറി വരുന്ന കിളിവാതിലുകൾ, നമ്മുടെ കൊട്ടാരങ്ങളിലേക്ക് മരണം പ്രവേശിക്കുന്ന വാതിലുകളുണ്ട്. അതിനെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ ഓരോ കുടുംബനാഥനും ഓരോ കുടുംബനാഥയും ചിന്തിക്കണം. യാക്കോബ്, ഇന്ന് നമ്മുടെ സാബു ബ്രദർ നമ്മൾ സംസാരിച്ചു. പൂർവ്വപിതാവായ യാക്കോബ് കാര്യം ശരിയാണ്, അനുഗ്രഹം പ്രാപിക്കുന്നു, ചാടുന്നു, മറിയുന്നു, ഒരുപാട് അധ്വാനിക്കുകയാണ്. എന്തിനാ? എങ്ങനെയെങ്കിലും കുറച്ച് ഉയരാൻ വേണ്ടിയാണല്ലോ അധ്വാനിക്കുന്നത്. പക്ഷേ എന്താ റിസൾട്ട്?
റിസൾട്ട് ഒരുപാട് സങ്കടം, ഒരുപാട് വേദന, ഒരുപാട് മനപ്രയാസം, ഒരുപാട് മനസ്സിടിവ്, ഒരുപാട് ഭാരം, ഒരുപാട് ഒരുപാട് ദുഃഖം തളം കെട്ടി കിടക്കുകയാണ്. ആ ജീവിതത്തിൻ്റെ ആ മുഖം ആ മുഖം കുനിഞ്ഞ് കുനിഞ്ഞ് പോകുക എന്നുള്ള നിവരുന്നില്ല. ആദ്യത്തെ 20 വർഷക്കാലം എന്താ ഇത്? മരണം ഇങ്ങനെ കയറി വരികയാണ്, ജീവിതത്തിലേക്ക് തകർച്ച ഇങ്ങനെ കയറി വരികയാണ്. ഒരു വാതിൽ അടയ്ക്കുമ്പോഴേക്കും അടുത്ത വാതിൽ പൊളിച്ച് ഇതത് കയറി വരികയാണ്. തകർച്ചകൾ, ദുഃഖങ്ങൾ, വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇന്ന് ഈ രാത്രി കർത്താവ് പറയണത്, അത്യാഹിതങ്ങൾ, മരണം അല്ലെങ്കിൽ തകർച്ച അല്ലെങ്കിൽ അത്യാഹിതം കയറി വരുന്ന വഴികളെക്കുറിച്ച് ചിന്തിക്കാൻ ദൈവത്തിൻ്റെ വചനം ഇന്ന് ഈ രാത്രി നമ്മളെ നിർബന്ധിക്കുകയാണ്. ജീവിതത്തിൽ തകർച്ച കയറി വരുന്ന വഴികളെക്കുറിച്ച് ഞാനും നിങ്ങളും ചിന്തിക്കണം. ഈ തകർച്ച ഒഴിവാക്കാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. യാക്കോബ് തകർച്ച ഒഴിവാക്കാൻ എന്ത് ചെയ്തു? അവൻ ദൈവത്തോട് അങ്ങോട്ട് ഐക്യത്തിലായി. അവൻ ദൈവത്തോട് നേർക്ക് ഹൃദയം തുറന്നങ്ങ് പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? സഹോദരൻ്റെ അടുത്തേക്ക് പോയി തകർച്ച എവിടെയുണ്ടായോ അതങ്ങോട്ട് പരിഹരിക്കാൻ വേണ്ടി നടപടിയെടുത്തു. ഏസാവിൻ്റെ അടുത്തേക്കങ്ങോട്ട് പോയി കരഞ്ഞു, അങ്ങോട്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് ആ തകർന്ന, അല്ലെങ്കിൽ എവിടെയാണോ ജീവിതത്തിൻ്റെ തകർച്ച ആരംഭിച്ചത് ആ തകർച്ചയിലേക്ക് ചെന്ന് അവിടെ പരിഹരിക്കാൻ വേണ്ടി യാക്കോബ് അവൻ്റെ ജീവിതത്തിൽ അതിൻ്റെ ക്ലേശം, അതിൻ്റെ കഷ്ടത, അതിൻ്റെ റിസ്ക് യാക്കോബ് ഏറ്റെടുത്ത് ചെയ്തു. അപ്പോൾ യാക്കോബിൻ്റെ ജീവിതത്തിൽ ഒരധ്യായം, ഒരവസ്ഥ മാറി മറ്റൊരവസ്ഥയിലേക്ക് ഉയർന്നു. അവൻ ദൈവത്തോടൊത്ത് ഭരിക്കുന്നവനായി മാറി. അവൻ്റെ പേര് തന്നെ ദൈവം അങ്ങനെയാക്കി മാറ്റി, ദൈവത്തോടൊത്ത് ഭരിക്കുന്നവൻ. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ യാക്കോബിനുണ്ടായ ചില തകർച്ച, ഒരു തകർച്ചയുടെ കാര്യമാണ് സഹോദരൻ പറഞ്ഞത്. എന്ത്? സഹോദരനെ ചതിച്ച്, അല്ലേ? ചതിച്ചു, അല്ലെങ്കിൽ സത്യമില്ലാതെ പെരുമാറി, ദൈവത്തിൻ്റെ അഭിഷേകമില്ലാതെ പ്രവൃത്തികൾ ചെയ്തു. അങ്ങനെ ജീവിതത്തിൽ നിർബന്ധമായും നിശ്ചയമായും തകർച്ച കൊണ്ടുവരുന്ന ചില പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ രാത്രി നമ്മെ നിർബന്ധിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ചേ, കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, എൻ്റെ ഹൃദയത്തെ ഈ സമയം വചനത്തിന് വേണ്ടി ഒരുക്കണമേ.
കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, എന്റെ ഹൃദയത്തെ ഈ സമയം വചനത്തിനു വേണ്ടി ഒരുക്കണമേ.
എൻ്റെ ജീവിതത്തിലേക്ക് തകർച്ചയും മരണവും ദുഃഖവും എല്ലാ അധപതനങ്ങളും കയറി വരുന്ന തകർച്ചയുടെ വഴികളെക്കുറിച്ച് തിരിച്ചറിയാൻ എന്നെ സഹായിക്കണമേ.
എന്റെ ജീവിതത്തിലേക്ക് തകർച്ചയും മരണവും ദുഃഖവും എല്ലാ അധപതനങ്ങളും കയറി വരുന്ന തകർച്ചയുടെ വഴികളെക്കുറിച്ച് തിരിച്ചറിയാൻ എന്നെ സഹായിക്കണമേ.
ഒന്ന് നിങ്ങളുടെ കൈയുയർത്തി സ്തുതിക്കാം.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 ആരാധന, ആരാധന.
ഈശോയെ ആരാധന, ആരാധന, ഈശോയെ ആരാധന, ആരാധന, ഈശോയെ ആരാധന, യേശുവേ ആരാധന. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നാമത്തെ വഴിയാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൽ 14-ാമത്തെ തിരുലിഖിതം. സുഭാഷിതം 6:14. എന്താ അവിടെ കാണുന്നത്? അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? അവൻ തുടർച്ചയായി അനൈക്യം വിതച്ചുകൊണ്ട് വഴിപിഴച്ച ഹൃദയത്തോടെ തിന്മയ്ക്ക് കളമൊരുക്കുന്നു. അവൻ എല്ലാവരും ചേർന്ന് ഒരുമിച്ചെന്ന് വായിച്ച വചനം, അവൻ തുടർച്ചയായി അനൈക്യം വിതച്ചുകൊണ്ട്
അവൻ തുടർച്ചയായി അനൈക്യം വിതച്ചുകൊണ്ട് വഴിപിഴച്ച ഹൃദയത്തോടെ
വഴിപിഴച്ച ഹൃദയത്തോടെ.
തിന്മയ്ക്ക് കളമൊരുക്കുന്നു.
അപ്പോൾ അവൻ്റെ പ്രവൃത്തി എന്താ? അവൻ്റെ പ്രവൃത്തി അനൈക്യം വിതയ്ക്കുക, ഡിസ്യൂണിറ്റി, യൂണിറ്റി കൊണ്ടുവരിക എന്നുള്ളതല്ല. ചിലർ വന്നാൽ അവിടെ ഐക്യം ഉണ്ടാവും. എന്നാൽ ചിലർ വന്ന് അവിടെ ഇവിടെ രണ്ട് വാക്ക് സംസാരിച്ചു ഗ്രൂപ്പിസമായി, രണ്ട് ഗ്രൂപ്പാവും അല്ലെങ്കിൽ മൂന്ന് ഗ്രൂപ്പാവും, അല്ലെങ്കിൽ ആളുകൾ തമ്മിൽ മാനസികമായി അകന്നു പോകും പലതരത്തിൽ. അപ്പോൾ എന്താ? Spirit of division, spirit of disunity, അനൈക്യം, ഭിന്നത, വിഭാഗീയത, കലഹം, അകൽച്ച, ഇതൊക്കെ വിതയ്ക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ വിതയ്ക്കുന്ന ആളുകൾ ഈ രാത്രി എവിടെയൊക്കെ വിതച്ചിട്ട് അതിനെക്കുറിച്ചൊക്കെ അനുതപിച്ച് പരിഹരിച്ചില്ലെങ്കിൽ വിനാശം നമ്മുടെ ജീവിതത്തിലേക്ക്, അത് ഏത് ജീവിതത്തിലും, വൈദികനായാലും സിസ്റ്ററായാലും, അത് ശുശ്രൂഷ ചെയ്യുന്നവരാണെങ്കിലും, സാധാരണക്കാരായ ആത്മായ സഹോദരി സഹോദരന്മാരാണെങ്കിലും, യുവതിയുവാക്കന്മാരാണെങ്കിലും, കുട്ടികളാണെങ്കിലും, അത് അവരുടെ ജീവിതങ്ങളിലേക്ക് അത് നിർബന്ധമായും തകർച്ച കൊണ്ടുവന്നിരിക്കും. തകർച്ച കയറി വരും. അതിനെക്കുറിച്ച് ബാക്കിയുള്ള വചനങ്ങൾ 6-ാം അധ്യായം 14 തൊട്ട് 19 വരെ വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. 14-ാം അധ്യായം 19 വരെ വാക്യങ്ങൾ കർത്താവിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. തന്മൂലം പെട്ടെന്ന് അത്യാഹിതം അവൻ്റെ മേൽ നിപതിക്കും, നിമിഷത്തിനുള്ളിൽ അവൻ പ്രതിവിധിയില്ലാത്ത വിധം തകർന്നു പോകും. ഹോ, നല്ല ചേട്ടനായിരുന്നു, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ നല്ല ഒരുപാട് നന്മ പ്രവർത്തിക്കുന്ന ചേട്ടനായിരുന്നു എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ആൾ സംസാരിച്ച ഭിന്നതയാണ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. കുടുംബത്തിൽ ഭിന്നത ഉണ്ടാക്കുക, സഹോദരങ്ങൾ തമ്മിൽ ഭിന്നത ഉണ്ടാക്കുക. അങ്ങനെയുള്ള വ്യക്തി, തിന്മയ്ക്ക് കളമൊരുക്കുന്ന വ്യക്തി മനസ്സിലാക്കണം, ഓൾ ഓൺ എ സഡൻ പെട്ടെന്ന് അവൻ്റെ മേൽ അത്യാഹിതം നിപതിക്കും. നിമിഷത്തിനുള്ളിൽ അവൻ പ്രതിവിധിയില്ലാത്ത വിധം തകർന്നു പോകും. കർത്താവ് വെറുക്കുന്ന 6 കാര്യങ്ങളുണ്ട്. ഏഴാമത് ഒന്നുകൂടി അവിടുന്ന് മ്ലേച്ഛമായി കരുതുന്നു. ഗർവ് കലർന്ന കണ്ണ്. ഇതൊന്നും ഐക്യം കൊണ്ടുവരുന്നതല്ല. ഈ ഐക്യമൊന്നും ഇല്ലാതെ ഇങ്ങനെ തന്നിഷ്ടത്തിൽ നടക്കുന്നവരൊന്ന് ഓർത്തോ. ഗർവ് കലർന്ന കണ്ണ്, വ്യാജം പറയുന്ന നാവ്, നുണ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിപ്പിക്കുക, നിഷ്കളങ്കമായ രക്തം ചൊരിയുന്ന കൈ, ദുഷ്കൃത്യങ്ങൾ നനയ്ക്കുന്ന ഹൃദയം, തിന്മയിലേക്ക് പായുന്ന പാദങ്ങൾ, അസത്യം പറഞ്ഞുകൊണ്ടുവന്ന കള്ളസാക്ഷി, ഇതെല്ലാം ദോഷമാണ്. ഇതെല്ലാം നാശം കൊണ്ടുവരും. എന്നാൽ ഇതിൻ്റെ വളരെ മകുടമായി കർത്താവ് ഒരു കാര്യം വെക്കുകയാണ്: സഹോദരങ്ങൾക്കിടയിൽ ഭിന്നത വിതയ്ക്കുന്നവൻ. സഹോദരങ്ങൾക്കിടയിൽ ഭിന്നത വിതയ്ക്കുന്നവൻ. ഇത് കേൾക്കുന്നവരൊന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ അങ്ങനത്തെ ഒരു പ്രകൃതമുണ്ടോ? അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ടോ? എന്ന് പറഞ്ഞാൽ രണ്ട് ഐക്യത്തിൽ ഇരിക്കുന്നവരുടെ ഇടയ്ക്ക് ചെന്ന് അവിടെ പറഞ്ഞ് കൂട്ടിക്കൊളുത്തി തമ്മിലടുപ്പിക്കുക. നമ്മളെ നിമിത്തം ഏതെങ്കിലും സ്നേഹത്തിൽ ഐക്യത്തിൽ ഇരുന്നിരുന്ന ഏതെങ്കിലും സമൂഹം നമ്മൾ നിമിത്തം ഭിന്നതയിലേക്ക് പോയിട്ടുണ്ടോ? നമ്മൾ നിമിത്തം കലഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ തമ്മിലടിയായിട്ടുണ്ടോ? നമ്മൾ ദിവസം നല്ല മറ്റുള്ളവരെ സംശയിക്കാൻ ആരെങ്കിലും ഇട വന്നിട്ടുണ്ടോ? മറ്റുള്ളവരെ വെറുക്കാൻ ഇട വന്നിട്ടുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ നിങ്ങൾക്ക് വേണ്ടി കണ്ണ് തുറന്ന് കാത്തിരിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. വിനാശം കണ്ണ് തുറന്ന് കാത്തിരിക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ പ്രതിവിധിയില്ലാത്ത വിധം തകർന്നു പോകുന്ന വിധമുള്ള വിനാശമായിരിക്കും അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലും കുടുംബത്തിലും ക്ഷണനേരം കൊണ്ട് വന്ന് ഭവിക്കുക എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ പ്രസംഗിക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും സകല മക്കളും ഗ്രഹിക്കണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ഒന്ന് ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നാൽ നല്ല അനുഗ്രഹം.